തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഐക്യജനാധിപത്യ മുന്നണി പാവുമ്പ മണ്ഡലം ബൂത്ത് കൺവെൻഷനുകളുടെ തുടക്കമായി. മണപ്പള്ളി എഴുപത്തിമൂന്നാം നമ്പർ ബൂത്ത് സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി പാവുമ്പ മണ്ഡലം ബൂത്ത് കൺവെൻഷനുകൾക്ക് തുടക്കമായി. സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
നോമ്പിന്റെ കാഠിന്യത്തിലും നമ്മുടെ ബൂത്തിൽ കൂടിയ കൺവെൻഷനിൽ എത്തിച്ചേർന്ന മുഴുവൻ പേരെ ഞാൻ ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യം ചെയ്യുകയാണ്. ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മതി കെ സി വേണുഗോപാലിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുവാനും ഈ ബൂത്തിലെ പ്രവർത്തനം ഏകോപിപ്പിക്കുവാനും കാര്യക്ഷമമാക്കുവാനും വേണ്ടിയാണ് ഈ സായാഹ്നത്തിൽ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേലൂട്ട് പ്രസന്നകുമാർ, തുളസീധരൻ, K P Rajan, advocate B Anilkumar, D V Santhosh, Tomy Abraham, Shailaja, Maya Suresh, Cherukara Saleem, Sasidharan Mattath, Sugarajan, Zainuddin Pavumba തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ സംഗമവും നടന്നു. News bureau, Karunagappally.